فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل ما يعبأ بكم ربي لولا دعاؤكم. صدق الله مولانا العظيم. ഏറ്റവും ബഹുമാനമുള്ള സാദാത്യങ്ങളെ, ഉസ്താദുമാർ, മറ്റു ആലിമ്യങ്ങളെ, അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ പ്രവർത്തകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അവൻ കബൂൽ ചെയ്യുന്ന മജ്ലിസാക്കട്ടെ. ധാരാളം ആളുകൾ ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിയ മജ്ലിസാണ്. വിവിധങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി മഹാന്മാരൊക്കെ ഇവിടെ ദുആ ചെയ്തു. ഇനിയും നാം ദുആ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ. അല്ലെങ്കിലും ഇങ്ങനെയുള്ള മജ്ലിസുകൾ കൊണ്ട് നാം ഒക്കെ ലക്ഷ്യമാക്കുന്നത് പ്രധാനമായും ദുആ തന്നെയാണ്. നാം എത്രമാത്രം ഇബാദത്ത് ചെയ്താലും ആ ഇബാദത്ത് കൊണ്ട് ഒക്കെ അള്ളാഹുവിൻ്റെ അരികിൽ വലിയ ഒരു സ്ഥാനം കരസ്ഥമാക്കാൻ കഴിയുമെന്ന് നമുക്ക് അവകാശപ്പെടാൻ ഒരു വഴിയും ഇല്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പറഞ്ഞതിനർത്ഥം നമ്മുടെ ഇബാദത്തിന് ആവശ്യമില്ല എന്നല്ല. നാം ഇബാദത്തിന് പൂർണ്ണമായും കടമപ്പെട്ടവരാണെന്നതിൽ ഒരു സന്ദേഹവുമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന നിഅമത്ത് അത്രയാണ്, എണ്ണിത്തീർക്കുക സാധ്യമല്ല എന്ന് പറഞ്ഞു ഖുർആൻ തന്നെ. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ. അപ്പറഞ്ഞതിനർത്ഥം നിഅമത്തുകൾ ഒട്ടാകെ ചെയ്തു തന്ന നിഅമത്തിൻ്റെ ഒട്ടാകെ എണ്ണം നോക്കിയാൽ അത് എണ്ണിത്തീരുകയില്ല എന്ന് അല്ല. ഓരോ ഓരോ നിഅമത്ത് പോലും അത് തന്നെയും നമുക്ക് വർണ്ണിക്കാനോ ക്ലിപ്തപ്പെടുത്താനോ കഴിയാത്ത വിധം അത്ര എണ്ണമറ്റതാണ് ഒരു നിഅമത്ത് തന്നെ. ഒരു നേരത്തെ ആഹാരം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എത്രയോ അസ്ബാബുകൾ, എത്രയോ കാരണങ്ങൾ വേറെ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. അത് ഓരോന്നും ഓരോ നിഅമത്തുകളാണ്. അതിൻ്റെ പിന്നിലും അങ്ങനെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നിഅമത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരുമ്പോൾ ബുദ്ധിയുള്ള നാം ആ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്.
ശുക്റുൽ മുന്നിമി വാജിബുൻ എന്ന തത്വം എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് നേരത്തെ ചെയ്തു തന്ന നിഅമത്തുകൾക്ക് പോലും അതിൻ്റെ ഒരു ചെറിയ അംശം വരെയും ശുക്രായി നാം ജീവിതകാലം മുഴുവൻ ഒരു സമയവും മറ്റൊന്നിലേക്കും ചെലവഴിക്കാതെ ഇബാദത്തിൽ മാത്രം നാം ഒതുങ്ങിക്കൂടിയാലും അള്ളാഹു ചെയ്തെന്ന ഒരു നിയമത്തിന് ശുക്രാവുകയില്ല. അപ്പോൾ പിന്നെ നാം ചെയ്ത ഇബാദത്ത് കൊണ്ട് ഒരുപാട് ഇബാദത്ത് ഞാൻ ചെയ്തിരിക്കുന്നു, അള്ളാഹു കുറേ ഇങ്ങോട്ട് തരാൻ ബാധ്യസ്ഥനാണ് എന്ന് നാം ആരും മനസ്സിലാക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നാം ചെയ്യുന്ന ഇബാദത്തൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഏതുപോലെയാണ്? ഒരു കൂലിപ്പണിയെടുക്കുന്ന ആള് മുതലാളിയിൽ നിന്ന് കാലേ കൂട്ടി പണം കടം വാങ്ങുകയും പിന്നീട് ജോലി ചെയ്തുകൊണ്ട് അതിങ്ങനെ അടച്ചു കൊടുക്കുകയും ചെയ്യുന്ന പരുവത്തിലാണ് നാം ചെയ്യുന്ന ഇബാദത്തുകൾ. എത്ര കട്ടിയുള്ള ഇബാദത്താണെങ്കിലും എത്രമാത്രം ഷറഫുള്ള ദിവസങ്ങളിൽ ചെയ്തതാണെങ്കിലും അള്ളാഹു നേരത്തെ ചെയ്തെന്ന നിയമത്തിലേക്ക് ശുക്റിൻ്റെ ചെറിയ ചെറിയ അംശങ്ങൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ നിയമത്തെ എപ്പോഴും മേലെയും നമ്മുടെ ശുക്ർ എത്ര എത്രയായാലും അത് താഴെയുമാണ്. അതുകൊണ്ടാണ് നീ ചെയ്ത ഇബാദത്തിൻ്റെ മഹത്വം വലിപ്പം പറഞ്ഞ് നീ അള്ളാഹുവിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇനി മറ്റൊന്ന്, നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ അതിൻ്റെ സാധുതക്ക് പ്രതികൂലമായി പല കാരണങ്ങളാലും അത് തള്ളപ്പെട്ടെന്ന് വരാം, സ്വീകരിക്കാതെ പോയെന്ന് വരാം. അങ്ങനെയുള്ള ഇബാദത്താണെങ്കിൽ അതിലും നമുക്കൊന്നും പ്രതീക്ഷിക്കാനില്ല. അതാണ് ലാ യഅബൗ ബിക്കും റബ്ബി. ഖുൽ, നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കണം, ലാ യഅബൗ ബിക്കും റബ്ബി, നിങ്ങളെക്കൊണ്ട്, നിങ്ങളെ ഇബാദത്ത് കൊണ്ട്, നിങ്ങളെ പ്രവർത്തനം കൊണ്ട് ഒന്നും എൻ്റെ റബ്ബ് ബലവെക്കില്ല. ലൗലാ ദുആഉക്കും, നിങ്ങളെ ദുആ ഇല്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ഇങ്ങനെയുള്ള മജ്ലിസിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ഇബാദത്തല്ല, അതിലുപരി മഹാന്മാരുടെ ദുആയാണ്. ഇത്രയും ആലിമീങ്ങൾ, ഇത്രയും സാദാത്യങ്ങൾ, ഉസ്താദുമാർ, അവരുടെ ആ ദുആയിൽ നാം പങ്കെടുക്കുക. ഈ മജ്ലിസിലെ ഹുദൂർ തന്നെയും നമുക്ക് വലിയ ബറക്കത്തുള്ള സംഗതിയാണ്. മുത്തബറക്ക് ആയ വലിയ മുത്തബറക്ക് ബിഹിയായ മജ്ലിസാണ് ഈ മജ്ലിസിന് സംശയമില്ല. ഇവിടെ വിതരണം ചെയ്യുന്ന ഇൻഷാ അല്ലാ തേൻ ഇവിടെ വിതരണം ചെയ്യാൻ പോകുന്നുണ്ട്. അത് നമുക്ക് വലിയ ബറക്കത്തുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ തേനിനെക്കുറിച്ച് പറഞ്ഞത് തന്നെ ഫീഹി ശിഫാഉൽ ലിന്നാസ്, അതിൽ ശിഫയുണ്ട് എന്നാണ്. എല്ലാ അർത്ഥത്തിലുമുള്ള ശിഫ അതിലുണ്ട്. അതിൻ്റെ പുറമെ ഈ മജ്ലിസിൽ വെച്ച് കൊടുക്കപ്പെടുന്നത്, അതേപോലെ ഇത്രയും സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലിയ മജ്ലിസിൽ വെച്ചെടുക്കുന്ന തേന്, ഇങ്ങനെ പല നിലക്കുള്ള വലിയ മഹത്വമുള്ള ആ തേൻ ഇവിടെ വിതരണം ചെയ്യുമ്പോൾ അതും നാം കരസ്ഥമാക്കണമെന്നും ദുആയിലൊക്കെ നാം ആത്മാർത്ഥമായി പങ്കെടുക്കണമെന്നും നിങ്ങളൊക്കെ എല്ലാവർക്കും വേണ്ടി ഉസ്താദുമാർക്ക് വേണ്ടി വിശിഷ്യ ദുആ ചെയ്യണമെന്നും മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.